കിടക്കുമ്പോൾ ഇവരൊക്കെ ഒന്ന് ഒരു സലാം പറഞ്ഞാൽ അവർക്ക് കിട്ടാനിരിക്കുന്ന വലിയ പുണ്യം. ഹാഫിളായ ആലിമായ ഒരു മനുഷ്യൻ തൻ്റെ മാതാവിൻ്റെ പിതാവിൻ്റെ കുടുംബത്തിൻ്റെ ഖബറിലൊരിക്കൽ ചെല്ലുമ്പോഴേക്കും ആ ഖബറാളികൾ മനസ്സിലാക്കും അത് ഇന്നാളാ വന്നിരിക്കുന്നത്. അപ്പോൾ ഒരു തലപ്പാവും ധരിച്ച് വെള്ള ജുബയും ധരിച്ച് ഒരു വെള്ളത്തുണിയും എടുത്തുകൊണ്ട് നിങ്ങളെ മക്കളെത്തുമ്പോൾ എൻ്റെ സഹോദരന്മാരെ സഹോദരിമാരെ, അപ്പോഴാണ് നിങ്ങളെ മക്കളെ ഈ സ്ഥാപനത്തിലേക്ക് ഹിഫ്ള് പഠിക്കാൻ ഖുർആൻ പഠിക്കാൻ വേണ്ടി പറഞ്ഞയച്ചതിൻ്റെ ഗുണം നിങ്ങൾക്ക് ബോധ്യപ്പെടുകയുള്ളൂ. അള്ളാഹു ഗുണം ലഭിക്കുന്ന മാതാപിതാക്കളിൽ നമ്മെല്ലാവരും ഉൾപ്പെടുത്തട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എൻ്റെ അധ്യക്ഷ പ്രസംഗം അവസാനിപ്പിക്കുകയാണ്. ബഹുമാനപ്പെട്ട ഓണംപള്ളി ഉസ്താദ് സദസ്സിലേക്ക് കയറി വരുന്നുണ്ട്. അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ. സദസ്സിന് വേണ്ടി സ്വാഗത പ്രാസംഗിന് വേണ്ടി സ്വാഗതം ചെയ്യുന്നു.
മുത്തുകളെ തോൽക്കുന്ന ചന്തദന്തങ്ങളും താമരയെ വെല്ലുന്ന ചർമ്മ നൈർമല്യങ്ങളും ഖുലുഖിലും ഖിൽഖിലും പരിപൂർണരായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സന്താന പരമ്പരയിലെ വെള്ളി നക്ഷത്രം പാണക്കാട് സയ്യിദ് സാബിഖ് അലി ശിഹാബ് തങ്ങൾ Swabiriyya Arts ഫെസ്റ്റിന്റെ സമാപന വേദിയെ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുന്നു. സയ്യിദ് അവരെ സാദര സഹർഷം പ്രസംഗ പീഠത്തിലേക്ക് ക്ഷണിച്ചുകൊള്ളുന്നു.
السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله الفائزين برضا، أما بعد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. قل هل يستوي الذين يعلمون والذين لا يعلمون. ഏറ്റവും ബഹുമാനാദരവ് നിറഞ്ഞ സമാദരണ യോഗത്തിൻ്റെ അധ്യക്ഷൻ, സ്വാബിരിയ ദർസിൻ്റെ കാര്യദർശി ബഹുമാനപ്പെട്ട ഉസ്താദ് അവറുകളെ, പ്രൗഢഗംഭീരമായി സദസ്സിന് സ്വാഗതമോദിയ ബഹുമാനപ്പെട്ട ഹാഫിൾ അസ്ലം, ഈ മഹത്തായ വേദിക്ക് മുഖ്യപ്രഭാഷണം നടത്തുന്ന പ്രിയപ്പെട്ട ഓണമ്പള്ളി മുഹമ്മദ് ഫൈസി, ബഹുമാനപ്പെട്ട അബൂബക്കർ കാസിമി, ബഹുമാനപ്പെട്ട കമറുദ്ദീൻ സാഹിബ്, പണ്ഡിതന്മാരെ, നാട്ടിലെ പ്രമുഖ വ്യക്തിത്വങ്ങളെ, യുവ സഹോദരങ്ങളെ, മുപങ്ങന്മാരെ, സർവശക്തനായ അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഒരുമിച്ച് കൂടിയതുപോലെ അവന് ജന്നാത്തുൽ ഫിർദൗസിൽ നാം ഏവരെയും അല്ലാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ശിഷ്ടമുള്ള ജീവിതം അള്ളാഹുവിൻ്റെ ത്വാഅത്തിലായി ജീവിക്കാൻ, അവസാനം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് തൗഹീദ് ഉച്ചരിച്ച് മരിക്കുന്ന സൗഭാഗ്യകരിൽ നമ്മളെ കുടുംബസമേതം അള്ളാഹു സുബ്ഹാനഹു വ തആല ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ മഹത്തായ സംരംഭത്തിന് വേണ്ടി സഹായിച്ച, സഹകരിച്ച, ഇതിനു വേണ്ടി പരിശ്രമിച്ച സകല ആളുകൾക്കും അള്ളാഹു ഖൈർ നൽകുമാറാവട്ടെ എന്നാദ്യമായി പ്രാർത്ഥിക്കുക. Swabiriyya ദർസ് അതിൻ്റെ ആർട്സ് ഫെസ്റ്റിൻ്റെ സമാപന സമ്മേളനത്തിലാണ് നമ്മളിവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. ബഹുമാനപ്പെട്ട ഉസ്താദ് അവറുകളുടെ വളരെ ഹൃദയത്തിൽ നിന്നുള്ള ഹൃദയസ്പർശിയായ വളരെ ആനന്ദകരമായ പ്രസംഗം നമുക്കിവിടെ കേൾക്കാൻ സാധിച്ചു. തൻ്റെ ദർസി വിജ്ഞാന മേഖലകളിൽ ആ ഉസ്താദിൻ്റെ ഒരു വല്ലാത്തൊരു സന്തോഷം അദ്ദേഹത്തിൻ്റെ വാക്കുകളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. തൻ്റെ മക്കളെ കൊണ്ട് പ്രൗഢായി വളരെ അഭിമാനകരമായ രീതിയിൽ അദ്ദേഹം അത് ആഘോഷിക്കുകയാണ്. നമുക്കറിയാം, ഹബീബുനാ ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൊണ്ടുവന്ന വിശുദ്ധമാക്കപ്പെട്ട ഒരു ദീനിൻ്റെ ഒരു മഹത്തായ പ്രവർത്തനമാണ് ദർസി സംവിധാനം. നമുക്കറിയാം, അഹ്ലുസുഫ എന്ന ആ മഹത്തായ സംവിധാനത്തിലൂടെ മദീനയിലെ തൻ്റെ ഓരം ചേർന്ന് നിൽക്കപ്പെടുന്ന ആളുകൾക്ക് ഇൽമ പഠിപ്പിച്ചു കൊടുത്തുകൊണ്ട് ഒരു വിജ്ഞാനത്തിൻ്റെ വലിയൊരു ഉറവിടം സൃഷ്ടിച്ചുകൊണ്ടാണ് ലോകത്തിൻ്റെ നായകൻ അഷ്റഫുൽ ഖുതുഹാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മാതൃകയാക്കിയത്. അവിടെ നിന്ന് മലബാറിൻ്റെ മക്ക എന്നറിയപ്പെടുന്ന പൊന്നാനിയിലേക്ക് അതിൻ്റെ പ്രവർത്തനം ആ രീതിയിലൂടെ മഖ്ദൂമി കുടുംബം കേരളീയ സമൂഹത്തിന് സമർപ്പിച്ചു. ഈയടുത്ത കാലത്ത് സൗദിയിലെ ഏറ്റവും വലിയ പ്രമുഖനായ ഒരു വ്യക്തിത്വം ഇവിടെ കേരളത്തിൽ വരികയുണ്ടായി. അദ്ദേഹം തിരിച്ചു പോകുന്നതിന് മുമ്പ് അദ്ദേഹത്തിൻ്റെ ഒരു പേഴ്സണൽ ആവശ്യത്തിന് വന്നതായിരുന്നു, നമ്മൾ വാർത്തയിൽ കണ്ടതാണ്. അദ്ദേഹം പോകുന്നതിന് മുമ്പ് എനിക്ക് പത്രക്കാരനെ കാണുമെന്ന് പറയുകയും എൻ്റെ മണ്ണിലാണ് ഈ വിശുദ്ധമാക്കപ്പെട്ട ദീനിൻ്റെ വിജ്ഞാനത്തിൻ്റെ പ്രഭ ചൊരിഞ്ഞെങ്കിൽ പോലും അതിൻ്റെ തനിതായ ശൈലിയും തനിതായ രീതിയും കാണണമെങ്കിൽ കേരളത്തിൻ്റെ മണ്ണിലേക്ക് നിങ്ങളെ ക്ഷണിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ആ പത്രസമ്മേളനം നടത്തി. നോക്കുക, ആ പാരമ്പര്യം മുറുകെ പിടിച്ചുകൊണ്ട് വിശുദ്ധമാക്കപ്പെട്ട ദീൻ ഇവിടെ നിലനിർത്താൻ ആവശ്യമായ സംവിധ സംവിധാനം ചെയ്തുകൊണ്ടാണ് കേരളീയ സമൂഹത്തിന് ഈ മഹത്തായ ദർസി പാരമ്പര്യം ഇവിടെ നേതൃത്വം നൽകിയപ്പെടുന്നത് നമുക്കറിയാം. ഇന്ന് നമ്മുടെ ദർസുകളിൽ തന്നെ സമന്വയ വിദ്യാഭ്യാസം നടക്കുന്നുണ്ട്. കേരളത്തിലെ ഒരുപാട് സ്ഥാപനങ്ങൾ സമന്വയമായ വിദ്യാഭ്യാസത്തെ ഇന്ന് പ്രോത്സാഹിപ്പിക്കുകയും അത് വലിയ രീതിയിൽ ഇന്ന് വിജയകരമായ രീതിയിൽ ഇന്ന് പൂർത്തീകരിക്കപ്പെടുന്ന രീതിയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതിൽ ബഹുഭാഷാ പണ്ഡിത്തം നേടിയവരും അതിലൂടെ വലിയ വലിയ ഡോക്ടറേറ്റ് നേടിയവർ, വ്യത്യസ്തമായ രീതിയിലുള്ള വിദ്യാസമ്പന്നരായ ആളുകളെ നമുക്ക് കേരളയ്ക്ക് സമർപ്പിക്കാൻ സാധിച്ചിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനമുള്ളത് ഈ ദർസി പാരമ്പര്യത്തിൽ നിന്നാണ്. നമുക്കറിയാം, ദർസി പാരമ്പര്യത്തിലൂടെ നമുക്കറിയാം ഈ സാബിരിയ ദർസ് എന്നുള്ളത് വളരെ മനോഹരമായ രീതിയിൽ അത് ഇത് സംവിധാനിച്ചിരിക്കുകയാണ്. ഒരു ദർസി സംവിധാനത്തിലൂടെ നാല് ദിവസം നീണ്ടു നിൽക്കപ്പെടുന്ന ഒരു ആർട്ട് ഫെസ്റ്റ് ആർട്സ് ഫെസ്റ്റ് എന്നുള്ളത് ദർസകളെ സംബന്ധിച്ചിടത്തോളം ഏറെ പ്രാമുഖ്യമുള്ളതാണ്. ബഹുമാനപ്പെട്ട ഉസ്താദ് സൂചിപ്പിച്ചിട്ടുള്ള ചുരുക്കം ചില ദർസുകളിൽ മാത്രം കണ്ടുവരുന്ന ഒരു സംവിധാനം. ആ സംവിധാനത്തിലൂടെ ഇവിടെ വാശിയേറിയ മത്സരം നടത്തുകയും കുട്ടികൾ അവരുടെ ടാലന്റിനെ വളർത്തിക്കൊണ്ടുവരുന്ന ഒരു സാഹചര്യമാണ് ഇത്തരം ആർട്ട് ഫെസ്റ്റിലൂടെ നമുക്ക് സമർപ്പിക്കാൻ സാധിക്കുന്നത്. അവരുടെ കഴിവിനെ അവർക്ക് പ്രോത്സാഹിപ്പിക്കാൻ കഴിയുന്ന, അവരുടെ കഴിവിൻ്റെ ഏറ്റവും വലിയ മാക്സിമത്തെ അവർക്ക് ഇംപ്ലിമെൻറ്റ് ചെയ്യപ്പെടാൻ കഴിയുന്ന, പെർഫോം ചെയ്യപ്പെടാൻ കഴിയുന്ന ഒരു മേഖലയാണ് സത്യത്തിൽ ഇത്തരം ആർട്ട് ഫെസ്റ്റുകൾ. നമുക്കറിയാം, ഇത്തരം കലാലയ ഭൂമികളിൽ നിന്നാണ് വലിയ പ്രതിഭകളെ നമുക്ക് സമർപ്പിക്കാൻ സാധിക്കുന്നത്. ആറും ഏഴും വർഷങ്ങൾ അവരുടെ ദർസുകളിലും കോളേജുകളിലും പഠിച്ചതിന് ശേഷം അവിടെ നിന്ന് അവരുടെ സീനിയേഴ്സിൽ നിന്ന് അവർക്ക് കിട്ടിയ ഒരു ഊർജം, ആ ഊർജത്തിലൂടെ അവരുടെ കഴിവിനെ അവർക്ക് മുന്നോട്ട് കൊണ്ടുവരാനും അത് പ്രഭാഷണമായിട്ടും എഴുത്തുകളായിട്ടും വ്യത്യസ്തമായ രീതിയിലുള്ള കഴിവിലൂടെ അവരുടെ സമൂഹത്തിലെ ഏറ്റവും വലിയ ഇഷ്ടപ്പെടുന്ന ഒരു കാര്യം ഒരു ടോക്കിൽ തന്നാൽ അത് സമർപ്പിക്കാൻ കഴിയുന്ന, ഒരു സബ്ജക്റ്റിനെ കുറിച്ച് മാത്രം സംസാരിക്കണമെന്ന് പറയുമ്പോൾ അതിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ട് സംസാരിക്കാൻ കഴിയുന്ന, ഡിബേറ്റുകൾ നടത്താൻ സാധിക്കുന്ന നല്ല ഊർജസ്വലരായ പണ്ഡിത സമൂഹത്തെയാണ് ഇത്തരം ദർസുകളിലൂടെ നമുക്ക് വാർത്തെടുക്കാൻ സാധിക്കുന്നത്. അതാണ് നമ്മൾ ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്ന ഇത്തരം ഫെസ്റ്റുകളിലൂടെ നമുക്കിവിടെ സമർപ്പിക്കാൻ സാധിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതിനുവേണ്ടി പരിശ്രമിച്ച ബഹുമാനപ്പെട്ട ഉസ്താദ് സൂചിപ്പിക്കുകയുണ്ടായി, കുറച്ചും ഇവിടുത്തെ മക്കളുടെ കഠിനാധ്വാനത്തിൻ്റെ ഫലമായിക്കൊണ്ടാണ് ഈ ഒരു അഭിമാനകരമായ ഒരു നേട്ടം ഈ സ്ഥാപനത്തിന് നേടിയെടുക്കാൻ സാധിച്ചത്. സർവശക്തനായ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതിനുവേണ്ടി പരിശ്രമിച്ച നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളായ പണ്ഡിതന്മാർക്ക് അള്ളാഹു ആഫിയത്തും ആരോഗ്യവും ദീർഘായുസും അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അവരുടെ ഇൽമിൽ അള്ളാഹു ബറക്കത്ത് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇത്തരം സംവിധാനങ്ങൾക്ക് വേണ്ടി ഭാരിച്ച ചെലവ് വരുമെന്ന് സൂചിപ്പിക്കുകയുണ്ടായി. നമുക്ക് കണ്ടാൽ അറിയാം, അത്രയും മനോഹരമായ രീതിയിൽ ഇതിനെ സംവിധാനിച്ചിട്ടുണ്ട്. കഴിയുന്നതൊക്കെ സഹായിക്കുകയും സഹായിച്ചവർക്ക് അള്ളാഹു അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന തിരുവാക്യം കൊണ്ട് ഈ മഹിതമായ സംഘം ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു. വാഹിറു ദഅവാഹും അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ജില്ലാ ജമിയത്തുൽ മുദരിസിൻ ജനറൽ സെക്രട്ടറി ഉസ്താദ് അബ്ദുൽ ലത്തീഫ് ഹൈത്തമി അവറുകൾ വേദിയെ ആശംസ അർപ്പിച്ചുകൊണ്ട് പ്രഭാഷണം നിർവഹിക്കുന്നു. സാദരം ഉസ്താദ് അവരുടെ പ്രസംഗ പീഠത്തിലേക്ക് ക്ഷണിച്ചുകൊള്ളുന്നു.
السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وصحبه الفائزين برضا الله أما بعد. اللهم بنعمتك العظمى صل على الحبيب محمد وآله كما علمت وسلم. സ്നേഹധന്യരായ ഉസ്താദുമാരെ, ഉമറാക്കളെ, മുത്തഅല്ലിമീങ്ങളെ, സഹോദരി സഹോദരങ്ങളെ, അൽഹംദുലില്ലാ, ബഹുമാന്യനായ അൻവർ ഉസ്താദ് അതുപോലെ തന്നെ സയ്യിദ് സാബിഖ് അലി ശിഹാബ് തങ്ങളൊക്കെ പറഞ്ഞ പോലെ വളരെ വിരളമായ ദർസുകൾ മാത്രം കണ്ടുവരുന്ന ഒരുപാട് സംരംഭങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു മഹത്തായ വിഷയമാണ് അൻവർ ഉസ്താദിൻ്റെ നേതൃത്വത്തിൽ ഒരുപാട് പ്രയാസങ്ങളും പ്രതിസന്ധികളൊക്കെ ഉണ്ടായിട്ടും ബഹുമാനനായ ഉസ്താദ് കോട്ടൂരിൽ നിന്ന് പോരുമ്പോഴും അതിനുശേഷം സ്വല്പ ദിവസം പന്നിത്തടത്ത് മക്കളെ കൊണ്ട് നിന്നപ്പോഴും അതിൻ്റെ മുമ്പും പിറകൊക്കെയുള്ള സാഹചര്യങ്ങൾ വളരെ പ്രതികൂലമായിരുന്നു. എങ്കിൽ ആ പ്രതികൂല സാഹചര്യങ്ങളൊക്കെ തരണം ചെയ്തുകൊണ്ട് ഇപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ അറിയാതെ അല്ലെങ്കിൽ അറിഞ്ഞുകൊണ്ടോ നമ്മളൊക്കെ കേട്ടു, ഏഴ് മാസക്കാലത്തോളായി ഉസ്താദുമാരടക്കമുള്ള ആളുകളെ സാലറി വരെ പെൻഡിങ്ങിൽ കിടക്കുകയാണ്. ഇങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ ഉണ്ടായിട്ടും അവിടെ നിന്നും ഇടരാതെ പതറാതെ ചിതറാതെ ആർജവത്തോടെ ഈ മുത്തഅല്ലിമീങ്ങൾക്ക് ദീനി രംഗത്ത് ദിശാബോധം നൽകി ബഹുമാനനായ ഉസ്താദ് മുന്നോട്ട് പോവാം. അപ്പോൾ നമ്മളൊക്കെ മനസ്സ വാച കർമ്മണ എല്ലാവരും ഈ മഹത്തായ സംരംഭത്തെ സഹായിക്കുകയും ഇതുമായി സഹകരിക്കുകയും വേണം. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അനുഗ്രഹിക്കട്ടെ. ബഹുമാനായ ഓണംപിള്ളി അടക്കമുള്ള ആളുകളൊക്കെ ഇവിടെ പ്രസംഗിക്കാനുണ്ട്. ദീർഘമായൊരു പ്രഭാഷണത്തിനും ഞാൻ ഉദ്ദേശിക്കുന്നില്ല. അതോടൊപ്പം പൈതൃകം നിലനിർത്തി, പാരമ്പര്യം നിലനിർത്തി, ഇതാണ് യാഥാർത്ഥ്യം, ഇതാണ് സത്യം എന്ന് മനസ്സിലാക്കി ഭൗതികതയുടെ പിറകെ പോകുന്ന സാഹചര്യമാണുള്ളത്. ഭൗതികതയൊക്കെ വേണം, പക്ഷേ ഭൗതിക വിദ്യ വാഹനം കൊള്ളാമടോ, ആത്മീയ വിദ്യ ആണതിൻ്റെ ബ്രേക്കടോ. ഇന്ന് ബ്രേക്കില്ലാതെ മുന്നോട്ട് പോകുന്ന സാഹചര്യം നമ്മൾ കാണുന്നത്. അപ്പോൾ അവിടെയാണ് ഈ ദർസി രംഗത്ത് തന്നെ നമ്മുടെ കേരളീയ സാഹചര്യത്തിൽ മഹാന്മാരാകുന്ന ഇന്നലകളെ കടന്നുപോയ മഹത്തുക്കളൊക്കെ അവരൊക്കെ ദർസിലൂടെ പഠിച്ച ദർസി പാരമ്പര്യം ആ ഒരു പൈതൃകം നിലനിർത്തിയ ആളുകളാണ്. അപ്പോൾ അവരൊക്കെ ഒന്നും തിരിയാത്തവരാണ്, അവരൊക്കെ മടയന്മാരാണെന്നുള്ള ഒരു ചിന്ത അത് വെടിയുകയും ഈ പാരമ്പര്യവും പൈതൃകവും നിലനിർത്തി തന്നെ മുന്നോട്ട് പോയി വേണം. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതാണ് വളരെ ഉദാത്തമായൊരു മാതൃകയാണ് ബഹുമാനനായ അൻവർ ഉസ്താദ് ഈ ഒരു പ്രയാസത്തിൻ്റെ ഘട്ടത്തിലും നിറവേറ്റിക്കൊണ്ടിരിക്കുന്നത്. മുത്തഅല്ലിമീങ്ങളെ വളർത്തിക്കൊണ്ടുവരിക, അവരെ പിരിഞ്ഞു പോയാലും അവരെ മേഖലകളൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് ഒരു പിതാവിന് തുല്യം വളരെ നല്ല രൂപത്തിൽ അവരെ നയിച്ചു കൊണ്ടുപോവുക എന്നുള്ളത് ബഹുമാനനായ അൻവർ ഉസ്താദ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഇത് സർവോപരി ഉയർച്ചയിൽ നിന്ന് ഉയർച്ചയിലേക്ക് എത്തിച്ച് അനുഗ്രഹിക്കട്ടെ. അതോടൊപ്പം ഒക്ടോബർ പന്ത്രണ്ടാം തീയതി ഇതേ സ്ഥലത്ത് വെച്ച് ഇൻഷാ അള്ളാഹ് ജമിയത്തുൽ മുദരിസീൻ മുൽത്തക്കൽ മുത്തഅല്ലിമീൻ എന്ന് പറയുന്ന ജില്ലയിലെ മുഴുവൻ മുത്തഅല്ലിമീങ്ങളെയും മുദരിസുമാരെയൊക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് വലിയ ഒരു സമ്മേളനം ഇതേ ക്യാമ്പസിൽ വെച്ചുകൊണ്ട് നടക്കുകയാണ്. ബഹുമാനായ സയ്യിദുൽ ഉലമ അടക്കമുള്ള മഹത്തുക്കളാകുന്ന പാണക്കാട് സാദാത്യങ്ങളടക്കമുള്ള മഹത്തുക്കളൊക്കെ നേതൃത്വം നൽകുന്ന ആ മഹത്തായ സംരംഭത്തിനും നിങ്ങളുടെ എല്ലാ സഹായ സഹകരണങ്ങളും ഉണ്ടാവണമെന്ന് സാന്ദർഭികമായി ഉണർത്തി ഈ മഹത്തായ സംരംഭത്തിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് അവസാനിപ്പിക്കുന്നു. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഉസ്താദിനെയും ജില്ലാ ചെയർമാൻ ഹാഫിദ് സിനാൻ കോട്ടവിനെയും വൈസ് ചെയർമാൻ ഫായിസിനെയും സാദര സഹർഷം സ്റ്റേജിലേക്ക് ക്ഷണിക്കുന്നു. അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. വൈസ് ചെയർമാൻ ഹാഫിദ് മുഹമ്മദ് അസ്ലം, അസിസ്റ്റന്റ് കൺവീനർമാർ ഹാഫിദ് മുഹമ്മദ് ഷരീഫ്, ഹാഫിദ് ഇർഫാൻ അലി, മുഹമ്മദ് ഇർഫാൻ അഫ്സൽ. സീനിയർ കലാപ്രതിഭ ഹാഫിദ് അബ്ദുൽ നാസർ.
അവർക്കുള്ള സമ്മാനമാണ് അടുത്തത് നൽകുന്നത്. നൽകുന്നത് ബഹുമാനപ്പെട്ട തങ്ങളാണ്. അതുപോലെ തന്നെ നമ്മുടെ സമാജത്തിന്റെ കാര്യത്തിൽ, യൂണിയന്റെ കാര്യത്തിൽ വളരെ സജീവമായി പ്രവർത്തിക്കുന്ന ഹാഫിദ് സാലിം കോഴിക്കര, അദ്ദേഹത്തെ ഹാർദവമായി ക്ഷണിക്കുന്നു. ഷെരീഫിനെയും ക്ഷണിക്കുന്നു. ജൂനിയർ വിഭാഗത്തിൽ.
ബഹുമാനായ അധ്യക്ഷൻ സുലൈമാൻ അൻവരി ഉസ്താദ് അവർകളെ, ഈ Swabiriyya Arts ഫെസ്റ്റിൻ്റെ സമാപന പരിപാടി ഉദ്ഘാടനം ചെയ്ത ബഹുമാന്യനും ആദരണീയനുമായ പാണക്കാട് സയ്യിദ്, പൗരത്വ ബില്ലുമായി ബന്ധപ്പെട്ട് കുന്നംകുളത്ത് കുറെ മഹല്ലുകളുടെ ഒരു പ്രതിഷേധ സംഗമം നടത്തി. ആ പരിപാടിയുടെ ചെയർമാൻ അദ്ദേഹവും ജനറൽ കൺവീനർ ഞാനുമായിരുന്നു. ആ കാലഘട്ടത്തിലാണ് ഏറ്റവും കൂടുതൽ അദ്ദേഹത്തെ യുമായി ഇടപഴകാൻ സാധിച്ചത്. അതുപോലെ തന്നെ ഹിഫ്ള് കോളേജുകളുമൊക്കെ ആയതുകൊണ്ടാണ് ഞാൻ നീട്ടിപ്പറക്കി പറയുന്നില്ല. തീർച്ചയായും സുലൈമാൻ അൻവരി ഉസ്താദ് വളരെ വലിയൊരു കാര്യമാണ്, വലിയൊരു ദൗത്യമാണ് ഇവിടെ ഏറ്റെടുത്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ വിഷമതകൾ, ഇത് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള പ്രയാ ബുദ്ധിമുട്ടുകളൊക്കെ അദ്ദേഹം സൂചിപ്പിച്ചു. ഞാൻ അദ്ദേഹത്തെ ഒരു പത്ത് നൂറ്റമ്പത് പരം കുട്ടികളുമായി കോട്ടോയിൽ അദ്ദേഹം ഉള്ളപ്പോൾ ഞാൻ അവിടെ പോകാറുണ്ട്.
Swabiriyya Arts ഫെസ്റ്റിന് ഇന്ന് സമാപനം കുറിക്കുമ്പോൾ അതിൽ ജേതാക്കളെ പ്രഖ്യാപിക്കുകയാണ്. യു ഡി നൂറ്റി ഇരുപത്തിയേഴ് പോയിന്റോടുകൂടി ടീം റാമല്ല അഞ്ചാം സ്ഥാനം. എഴുന്നൂറ്റി നാൽപ്പത്തി ഏഴ് പോയിന്റോടുകൂടി ടീം തൂബാസ് നാലാം സ്ഥാനം. എണ്ണൂറ്റി എഴുപത്തി ആറ് പോയിന്റോടുകൂടി ടീം റഫ മൂന്നാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുന്നു. തൊള്ളായിരത്തി അമ്പത്തിനാല് പോയിന്റോട് വെറും പത്തൊമ്പത് മാർക്കിന് എല്ലാ പ്രതീക്ഷകളെയും അവസാനിച്ച് ഫസ്റ്റ് നഷ്ടമായി രണ്ടാം സ്ഥാനത്ത് നിലകൊള്ളുന്നത് ടീം ഗാസ. തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് പോയിന്റോടുകൂടി Swabiriyya Arts ഫെസ്റ്റിന്റെ ചാമ്പ്യന്മാരായിരിക്കുന്നത് ടീം ഖുദുസ്. വിജയികൾക്ക് അഭിനന്ദനങ്ങൾ.
എങ്കിലും ഓ ഏ ആയിക്കോട്ടെ അല്ലേ, നന്നായിക്കോട്ടെ.
അതെ, ഞങ്ങൾ പറഞ്ഞ ആ അസുലഭ മുഹൂർത്തം ഇതാ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ഓഗസ്റ്റ് പത്താം തീയതിയുടെ രാത്രി മൗലാന ഹാളിൽ വെച്ച് നടന്ന ഇൻട്രഡക്ഷൻ പ്രോഗ്രാമിൽ ഞങ്ങൾ പ്രഖ്യാപിച്ചു, ഇരുപത്തിയാറാം തീയതിയുടെ സൂര്യാസ്തമയം അത് സ്വാബിരിയിൽ കൊള്ളുമ്പോൾ അന്ന് ഈ സോഫിന്റെ വേദിയിൽ ജേതാക്കന്മാരാകുക അത് തീർച്ചയായും ഖുദ്സിന്റെ മക്കളാണെന്ന് വാശിയോട് ഞങ്ങളന്ന് പ്രഖ്യാപിച്ചപ്പോൾ ഞങ്ങളുടെ മുന്നിൽ എതിർത്ത് നിന്ന് ഞങ്ങളെ കളിയാക്കിയവരോട് ഞങ്ങൾ പറയുന്നു, കണ്ണു തുറന്നു നോക്കൂ, ആരവം കൊള്ളുന്നു ഖുദ്സിന്റെ മക്കൾ, കണ്ണു തുറന്നു നോക്കൂ, ഇതാ ആഘോഷിക്കുന്നു ഖുദ്സിന്റെ മക്കൾ.
ഇരുട്ടിന്റെ മറവിൽ ബ്രേക്കർ ഓഫ് ചെയ്ത് കപ്പ് കൊണ്ടുപോകുമെന്ന് പറഞ്ഞവർ കേൾക്കൂ, ഇതാ ഈ ഇരുട്ടിന്റെ മറവിൽ നിങ്ങൾക്ക് കപ്പ് കൊണ്ടുപോകാം. അല്ലാഹു അക്ബർ.
ഖൂലൂ തക്ബീർ, ഖൂലൂ തക്ബീർ, ഖൂലൂ തക്ബീർ. കപ്പ് കൈപ്പറ്റിയവർ സദസ്സിൽ വന്നിരുന്ന് ഈ സദസ്സിനെ ഭംഗിയാക്കണമെന്ന് വിനയപുരസരം അറിയിച്ചു കൊള്ളുന്നു. എല്ലാവരും സദസ്സിൽ വന്നിരിക്കേണ്ടതാണ്. ആഹ്ലാദ പ്രകടനം നമുക്ക് പിന്നെയാകാം. എല്ലാവരും സദസ്സിലിരുന്ന് സദസ്സ് ഭംഗിയാക്കേണ്ടതാണ്. ഖൂലൂ തക്ബീർ, ഖൂലൂ തക്ബീർ, ഖൂലൂ തക്ബീർ. വിജയികൾക്കും മത്സരാർത്ഥികൾക്കും ഒരായിരം അഭിനന്ദനങ്ങൾ.